സർക്കാരിനെതിരെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ ജനകീയ സമിതി സമരത്തിലേക്ക്. ദുരന്തമുണ്ടായി 7 മാസമായിട്ടും ഗുണഭോക്താക്കളുടെ പൂർണ്ണ ലിസ്റ്റ് പുറത്തുവിടാൻ വൈകുന്നുവെന്നാണ് പരാതി. വയനാട് കളക്ടറേറ്റിന് മുമ്പിൽ ഏകദിന ഉപവാസം ഇരിക്കാനും തീരുമാനം.
ജനകീയ സമിതിയും പഞ്ചായത്തും ചേർന്ന് സർക്കാരിന് ലിസ്റ്റ് സമർപ്പിച്ചിട്ടും അന്തിമ ലിസ്റ്റ് വൈകുന്നുവെന്നാണ് ജനകീയ സമിതിയുടെ ആരോപണം. ദുരന്തം നടന്ന് 7 മാസം പിന്നിട്ടു. അന്തിമ പട്ടിക പുറത്തിറങ്ങാത്തതിൽ ദുരന്തബാധിതർ ആശങ്കയിലാണ്. ടൗൺഷിപ്പിന്റെ ആദ്യഘട്ട ഗുണഭോക്തൃ പട്ടിക പുറത്തിറക്കിയെങ്കിലും തങ്ങൾക്ക് വീടുകൾ കിട്ടുമോ എന്ന് ആശങ്കപ്പെടുന്ന ദുരന്തബാധിതരുണ്ട്. തുടക്കത്തിൽ ഏകദിന ഉപവാസമാണ് ഉദ്ദേശിക്കുന്നതെന്നും അതിനപ്പുറത്തേക്കുള്ള സമരപരിപാടികൾ വേണ്ടിവന്നാൽ ആസൂത്രണം ചെയ്യുമെന്നും ജനകീയ സമിതി വ്യക്തമാക്കി.
ഞങ്ങൾ സമരം തീരുമാനിച്ചത്, ഇപ്പോൾ നമുക്കറിയാം ഉരുൾപൊട്ടിയിട്ട് 7 മാസത്തോളമായി. 7 മാസത്തോളമായിട്ട് ഇതുപോലെ പൂർണ്ണമായിട്ടുള്ള ഒരു ഗുണഭോക്തൃ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അതിൽ വലിയ രീതിയിലുള്ള ആശങ്ക ഞങ്ങൾക്കുണ്ട്. കാരണം ഈ ഫുള്ളി വാഷൗട്ടായ വീടുകളുടെ കണക്ക് മാത്രമാണ് ഇപ്പോൾ പുറത്ത് വന്നിട്ടുള്ളത്. അത് ഏത് സാഹചര്യത്തിലും അത് വരുന്നുള്ളത്, അവർക്ക് വീട് കിട്ടുന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് ഈ മത്തായി സാർ ലൈനിൻ്റെ അകത്തുള്ളതും അതിൻ്റെ അപ്പുറത്ത് പുറത്തുള്ള കുറച്ച് ആശങ്കകളുള്ള വീടുകളുണ്ട്. ഇതെല്ലാം കൃത്യമായിട്ട് ഞങ്ങളൊരു കണക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ച് വെരിഫൈ ചെയ്തിട്ട് അവർക്ക് ഏറ്റവും പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്നതാണ്. പക്ഷേ ഇതുവരെ ചെയ്തില്ല. അതിൻ്റെ ഒരു ആശങ്കയും അതോടൊപ്പം തന്നെ ഈ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ 5 സെൻറ്റ് ഭൂമിയാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്, സർക്കാർ പറഞ്ഞിട്ടുള്ളത്. അത് 10 സെൻറ്റ് ആക്കണമെന്ന് ഞങ്ങൾ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനും ഒരു തീരുമാനം ഇതുവരെ വന്നിട്ടില്ല. ഈ മെയിൻ ആവശ്യങ്ങളാണ് നമ്മൾ സർക്കാർ മുമ്പിലേക്ക് വെക്കാൻ പോകുന്നത്.
നെടുമ്പാല എസ്റ്റേറ്റിലേതുപോലെ എൽസ്റ്റൺ എസ്റ്റേറ്റിലും 10 സെന്റ് ഭൂമിയിൽ വീട് നിർമ്മിക്കണമെന്ന ജനകീയ സമിതിയുടെ ആവശ്യവും സർക്കാർ ഇതുവരെ പരിഗണിച്ചിട്ടില്ല. ഇരു എസ്റ്റേറ്റുകളും ഒന്നിച്ചേറ്റെടുത്ത് പുനരധിവാസം വേഗത്തിലാക്കണമെന്നും ജനകീയ സമിതി ആവശ്യപ്പെടുന്നു. അതേസമയം ഉരുൾപൊട്ടലിൽ തകർന്ന മുണ്ടക്കൈ ചൂരൽമല മേഖലയുടെ പുനർനിർമ്മാണത്തിനായി 529.50 കോടി രൂപയാണ് കേന്ദ്രം വായ്പയായി നൽകിയത്. ഈ സാമ്പത്തിക വർഷം തന്നെ ഉപയോഗിക്കണമെന്ന നിബന്ധനയോടെയാണ് വായ്പ അനുവദിച്ചിരുന്നത്. ഇതിനെതിരെ സംസ്ഥാന സർക്കാരും രംഗത്ത് വന്നിട്ടുണ്ട്. Amrita news, Wayanad.